ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലത്ത് ഏറിയാട് എന്ന് പറഞ്ഞ കടപ്പുറത്താണ്. ഇത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് അവിടെ ചുറ്റും ചുറ്റും നിൽക്കുന്നത്. ഇവിടുത്തെ ആ, കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇത് സബിൻസ്, അത് ഷാഫി. ഇവിടെ ഞാൻ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഭൂകമ്പങ്ങൾ കൂടിക്കൂടി വരുന്നു. തൃശ്ശൂർ ജില്ലയിൽ റിക്ടർ സ്കെയിൽ ത്രീ മാഗ്നിറ്റ്യൂഡ് വരുന്ന ഭൂകമ്പം ഉണ്ടായി. ത്രീ മാഗ്നിറ്റ്യൂഡ് വന്നത് മിനിഞ്ഞാന്ന്, ഇന്നലെ ത്രീ പോയിന്റ് വൺ വന്ന്. അതായത് ഒരു ഒരു മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ചലനങ്ങൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലും പാലക്കാട് ഡിസ്ട്രിക്റ്റിലും ഉണ്ടായി. അപ്പോൾ ത്രീ പ്ലസ് വരുന്ന മാഗ്നിറ്റ്യൂഡ് ഉണ്ടാവുക എന്നുള്ള അർത്ഥം ചെറിയ ഭൂകമ്പമൊന്നും അല്ല. ഫോർ പ്ലസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ഡാമും, ഡാമിന്റെ വിസിനിറ്റിയിലാണ് ഈ ഭൂകമ്പം ഉണ്ടായതെങ്കിൽ ആ ഡാം ഓൾറെഡി ക്രാക്ക് ക്രാക്ഡ് ആണ്. അത് കുറച്ചുകൂടെ ക്രാക്ക് കൂടിയിട്ട് തകരാൻ സാധ്യതയുണ്ട്. ത്രീ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, ചെറിയ ഒരു ചലനമല്ല അത്. ഭൂമി ഒരു വലിയ ഗോളമാണ്. മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ഇടുക്കി ജില്ല തന്നെ ഭൂമി ഒരു വലിയ ഗോളത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മുടെയൊക്കെ ആയുസിന്റെ ബലം കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഈ ഭൂകമ്പം തൃശ്ശൂര് അവസാനിക്കുകയാണെങ്കിൽ, ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും പറയാനില്ല.